ഹായ് എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് രണ്ട് കേട്ടോ. അപ്പം ഈ മാസം ഫുള്ള് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. നമ്മളെ വീടിൻ്റെ വാർപ്പിൻ്റെ മേലാട്ടോ. ഇവിടെ ഒരു സംഭവമുണ്ട്. സംഭവം മറ്റൊന്നല്ല, നമ്മളെ മാവ് മാവിമ്മൽ നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. കുറേ മാങ്ങയുണ്ട്. പക്ഷേ ഇത് എവിടെയുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മാങ്ങ നിറഞ്ഞിട്ട് ഇത് ഫുള്ള് വീണ് പോകും. അപ്പോൾ എന്താണെന്നറിയില്ല, ചൂടറ്റാനായിട്ടാണോന്നറിയില്ല. അപ്പോൾ ഇത് കുറച്ചെണ്ണം പറിച്ച് ഇറക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ, അതാ ഫുള്ള് വീടിൻ്റെ കണ്ടോ, ഇതൊരെണ്ണൊക്കെ കിടക്കുന്നത് കണ്ടോ. നമ്മൾ വീണ് കിടക്കുന്നതല്ല കേട്ടോ, അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിട്ടിതാ അടിയിലിതാ ഇങ്ങനെ മുട്ടി കിടക്കുകയാണ്. ഇതൊക്കെ വളർന്ന് വന്നിട്ട് മുട്ടി കിടക്കുന്നതാ കേട്ടോ. അമ്മയും ഞാനോടി മേലെ കയറിയതാ മാങ്ങ പറിക്കാൻ. നിങ്ങൾ വീണുണ്ട് കേട്ടോ അങ്ങോട്ട്. കണ്ടേ, സാഹസികമായിട്ട് അമ്മ പറയും. അടിപൊളി. കുറേ ചണ്ടിയുണ്ട്, ചൂലെടുക്കാൻ പറയണോ?
ഉം. ആ, അതാ പറഞ്ഞേ.
ഓക്കെ, ഉണ്ടോ കുറച്ചെണ്ണൊക്കെ ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
മുഖം കാണിക്കല്ലേ.
അമ്മൻ്റെ മുഖം കാണിക്കരുതെന്നാ പറഞ്ഞത്. അമ്മൻ്റെ ബിബിൻ്റെ ഒന്നും മുഖം കാണിക്കരുതെന്ന് പ്രത്യേക ഓർഡറുണ്ട്. ഈ മാവിൻ്റെ പുറകിൽ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപേ, ഇപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചിട്ടൊരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഉപ്പ കൊണ്ടുവന്ന ഒരു മാങ്ങ ഇവിടെ കഴിച്ച് കഴിച്ചതിന് ശേഷം അണ്ടി വലിച്ചെറിഞ്ഞ്, മാങ്ങൻ്റെ അണ്ടി വലിച്ചെറിഞ്ഞിട്ട് അതപ്പുറത്ത് മുളച്ചിട്ടാ. അങ്ങനെ ആ മുളച്ച മാവിൻ്റെ തൈ എടുത്തിട്ട് ഇവിടെ ഞാനൊക്കെ ആദ്യം പുള്ളീൻ്റെ കൂടെയായിരുന്നു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. തേപ്പിന്, പടവിന്, സെൻട്രിങ്ങിന്, അങ്ങനെ കുറേ കെട്ടിൻ്റെ പണിക്കൊക്കെ പോയ ഞാൻ പുള്ളീൻ്റെ കൂടെയാണ്. പുള്ളി ഇവിടെ പണിക്ക് വന്ന സമയത്ത് ഉബേട്ടൻ, ഉബാമൻ എന്നാ പറയുക, ഉബാമൻ ഇവിടെ പണിക്ക് വന്ന സമയത്ത് പുള്ളി അപ്പുറത്തുനിന്ന് മാവിൻ്റെ തൈയെടുത്ത് ഇപ്പുറം നട്ടിട്ടോ. അങ്ങനെ ഈ മാവ് ഇവിടെ വളർന്ന് പതിനഞ്ച്, ഉപ്പ മരിച്ചിട്ട് ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അതിന് പതിനഞ്ച് വർഷത്തിന് ശേഷം മാവ് ഇത്രയും വലുതായി. അതിന്മേൽ നിറയെ മാങ്ങ. ഇത് ഒന്നരാടനെ പൂക്കുള്ളൂ. ഒന്നരാടൻ പൂക്കുമ്പോണ്ടാകുന്ന മാങ്ങകളാട്ടോ അത്. നിറയെ മാങ്ങ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഫുള്ള് പുഴുവൊക്കെ വന്നിട്ട് പോവാ ഫുള്ള്. അതുകൊണ്ടാണ് ഇപ്പം തന്നെ പറിക്കാന്ന് വിചാരിച്ച്. ആരെങ്കിലും മാങ്ങ വേണമെങ്കിലൊക്കെ കമൻറ്റ് ഇട്ടോ. ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നൊക്കെയാണെങ്കിൽ എത്തിച്ചേരാം കേട്ടോ. അമ്മ അങ്ങോട്ട് വീണുണ്ട് കേട്ടോ.
ഉം.
ഏ ഇവിടെ നോക്ക്,
വീ ആ, എന്റെ മോൻ കാണണ്ട.
വീണുണ്ട. ആ നിങ്ങളെ മോൻ കാണിക്കുന്നില്ല. ഏ ബേക്ക് കൂടെ ഇങ്ങനെ എടുത്ത കുഴപ്പമില്ല. അത് ബേക്ക് എന്തിനെടുക്കുക, അതതിനടി വേണ്ടി.
ഇവിടെ വൻ ഷെയറിങ്ങാ അടുത്ത വീട്ടിലൊക്കെ. പിന്നെ നമ്മളെ ഉണ്ണീൻ്റെ വീട്ടിൽ കൊടുക്കണം, പിന്നെ എൻ്റെ രണ്ട് കൂട്ടുകാർ റൈസിൻ്റെ സുവിൻ്റെ വീട്ടിൽ കൊടുക്കണം. പിന്നെ ഈ മാവ് അപ്പുറത്തുനിന്ന് പൊരിച്ച് നട്ട ഉപമാമൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. അതൊക്കെ അമ്മ അവിടെ ഇരുന്ന് പറയുന്നത്. അങ്ങോട്ട് വീണു അല്ലേ, എത്രേ പറയാനുള്ളൂ. അപ്പം ഷെയർ ചെയ്തിട്ട് വരാം. അങ്ങനെ പറിച്ചിട്ടിടാനുള്ള കവറൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചതാ. എന്താ കവറേതാ? കവർ പിടിച്ചോ. ആ അത് മതിയായിരുന്നു അല്ലേ. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ മാങ്ങകളൊന്നും പറിക്കാൻ തോന്നില്ല കേട്ടോ. അതൊക്കെ ഉണ്ടോ, ഞാൻ എന്ത് പറിക്കുന്നില്ല കണ്ടോ, ഇവിടെ ഇട്ടതാ. അതേപോലെ കുറേ എണ്ണതാ അടിയിലിങ്ങനെ കിടക്കുന്നുണ്ട്. പറിക്കാൻ തോന്നാത്ത മറ്റൊന്ന് എങ്ങനെ ഇത്രയും താഴെ കിടക്കുന്നത് എങ്ങനെയാ പറിക്കുക എന്നുള്ള ഒരു ഇതിലല്ല. ഇവിടെ കിടന്നോ കിടന്നോടാ, വടിയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി, കുറേ ഉണ്ട്. പക്ഷെ പറിക്കാൻ തോന്നണ്ടേ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പാക്കിങ് പാക്കിങ് മാങ്ങ പാക്കിങ്, കവറ് നിറച്ച് മാങ്ങ. യെസ്, ഒരു കവറ് നമ്മൾ കൊടുത്തില്ല നേരത്തെ, മൂന്ന് കവറ് നിറച്ച് കിട്ടി. നമ്മളെ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ ആട്ടെ കാണാൻ. എൻ്റെ മക്കളെ, ധാരാ വന്നത് കുഞ്ഞാറ്റൻ്റെ കൂട്ടുകാരി പാത്ത് വന്ന്. ഹായ് ഹായ്, ഓ മാമനെ ഹായ് ഹായ്. ഇതാണ്ട അടിപൊളി. ഇവിടെ നമ്മളെ മീൻകുളം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മീൻകുളത്തിന്റെ മേലെ നോക്കിയതാ ഈ മാവില്ലേ, കഴിഞ്ഞ ദിവസം ഇടി വന്നപ്പോൾ ഇടി വെട്ടി തീരുമാനമായ മാവാണ്. കണ്ടാ നമ്മളെ മീൻകുളം, മീനുണ്ടായത്. പെയിന്റൊക്കെ അടിച്ചിട്ടോ, പെയിന്റ് അടിച്ച് കഴിഞ്ഞ ദിവസം ദിവ്യ മാമൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് പെയിന്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അടിപൊളി. വേണ്ട, അവിടെ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു. വിരുന്നുകാർക്ക് നമ്മൾ മാങ്ങ കൊടുത്ത്. പിന്നെ അതാ റഊഫ്ക വണ്ടിയിൽ വന്നതാ, മൂപ്പർക്ക് ഇപ്പോൾ മാങ്ങ കൊടുക്കണം. മാങ്ങ വിതരണാണ്. എൻ്റെ മോളെ കുഞ്ഞോളെ ലുക്കായല്ലോ.
അമ്മ എങ്ങനെ കേറി?
അമ്മ ഇതിൻ്റെ മോളിൽ കൂടെ കയറി അവിടെ പോരി. ഫുൾ വീഡിയോ മോനെ, ഫുൾ വീഡിയോ. ഈ മാങ്ങ ഇതാ കേറണോ?
ഓർമ്മി
ആ കൊണ്ടോയ്യോ,
ജലീഷന് കൊടുക്കണേ,
ആർക്കലോട്ടില്ലേ? ഏ
ജലീഷന് കാണാനേ കൊടുക്കണം.
ഇത് മതിയാകോ? ഇനി
കേക്കില്ല. ആ ധാരാളം.
എന്തിനാന്നറിയോ? ഒപ്പിക്കാനൊന്നും പറ്റൂല.
പപ്പിക്കാൻ പറ്റൂല കേട്ടോ മോനെ, ഉപ്പിലിടാനോ
ആ
കടുമാങ്ങ ഇടുവോ ചേറിടുവോ?
അച്ചാറിടാനൊക്കെ പറ്റുള്ളൂ.
കടിടു ഓള് നല്ല സ്പെഷ്യലാ.
ആ ഓള് ഇതാണ്. ആ
എന്നാ പിടിച്ചോ.
ഞാൻ പോയി.
നമ്മള് മൂപ്പർക്ക് കൊടുത്ത് അടുത്ത നമ്മളെ ചൂലൊക്കെ ഉണ്ട്. What mummy? അതിന് പ്രശ്നമൊന്നുമില്ല.
വേണ്ടേ? ആ
എന്തെങ്കിലും എടുത്തിട്ട്
എന്തെന്നോട് എടുക്കണം.
റേസിനൊൽക്കൊക്കെ കടുമാങ്ങ ഇതാ നല്ലതാണോട്ടാ. ഒരു വെർക്കാക്കൂലായിരിക്കും കടുമാങ്ങ ഓള് നല്ല ബെസ്റ്റാന്നല്ലേ കടുമാങ്ങ കഴിച്ച് തിന്നിട്ട്. ആ.
വേണ്ട, രണ്ടാമത്തെ കവറ് മാങ്ങ. രണ്ട് കവറ്, മൂന്ന് കവറ് മാങ്ങ ഇങ്ങനെ ഇറങ്ങിക്കോ, വിട്ടോ വിട്ടോ. കുഞ്ഞാറ്റന്റെ കൂട്ടുകാരി വരുന്നുണ്ട്. അത് എന്താ വിശേഷം? ഹായ്. ഏ എന്റെ ഉമ്മടാ ആടുണ്ടോ? ഏ കുഞ്ഞാറ്റ ആരാ വന്നേ? ആരാ വന്നേ? ആരാ പേരെന്താ? പാത്താണ്. നിങ്ങളെ രണ്ട് കൂട്ടുകാർ വന്നോ? ഹായ്, ഇവിടുന്ന് കളി
പാത്തൂന്ന് ഇത്ര നേരം ഞാൻ വിളിച്ച്.
ആണോ? അതിന് എത്ര നേരം കുഞ്ഞൻ വിളിച്ചോ? അടി ഓ പറ.
കുഞ്ഞുവാവ വന്നിട്ട് ഉമ്മ കൊടുത്തു പോവാൻ.
ആണോ?
പാത്തു, നീ എവിടെയായി? എന്നെ കണ്ടിട്ട് എത്ര കാലായി. ഏ മോള് കൊണ്ടുപോകാനാ?
മുതലാളിയാണ് ഞങ്ങള്, മുതലാളി.
മുതലാളിയാവും.
മുതലാളി മുതലാളിന്റെ വീട് നന്നാക്കാൻ വേണ്ടി പണിക്കാരനൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ റെഡി ആയിട്ടോ. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ റെഡിയാണോ? യെസ്, കുഞ്ഞാറ്റെ റെഡിയാ? വാ, രജു റെഡിയാണ്.
ഇല്ല, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആക്കിയാൽ ഞങ്ങൾ പോയി നിൽക്കണം.
നമ്മളെവിടെ പോകുന്നത് കുഞ്ഞാറ്റെ?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയാലൊക്കെ,
എവിടെ പോന്നേ? പഞ്ചായത്തിൽ. പഞ്ചായത്തിൽ നിന്നാണ് പറയാ, പക്ഷെ പോകുന്ന വഴിക്ക്
ആ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആക്കിയാലേ നിങ്ങളെവിടെയും പോയി നിൽക്കേണ്ടി വരും.
പോകാൻ. പേക്കായോ മാങ്ങ? പേക്ക് ചെയ്തോ? ഇതിൽ നിന്ന് ഇതിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് അംഗനവാടിയുള്ള അയൽവാസിക്ക് കൊടുക്കാനാണത്. എൻ്റെ മോളെ പോവാ, ഇവരൊക്കെ പെറുക്കി പോവാന്ന് പറഞ്ഞ ഒരു ടാസ്ക്. കുഞ്ഞാട്ടെ ടാറ്റാ.
അംഗൻവാടി പോവാ.
ഞാൻ ഞാൻ അങ്ങാടി പോയാ.
അംഗനവാടി പോയാ? എന്നാ ടാറ്റ. മേഡത്തിന്റെ അംഗനവാടി അവിടെയാണ്. ദിവ്യക്ക് അംഗനവാടി ടീച്ചറായിട്ട് കിട്ടി, താൽക്കാലികമാണ് എന്നാലും. എന്നിട്ട് പോവുക. പിന്നെ ചാവിയും പേഴ്സെല്ലാം ആയിട്ട് പോയിട്ട് വേഗം തരൂ. എൻ്റെ ചാർജർ അതിലുള്ളത്. ചാർജർ ഉണ്ടായില്ലേ? Thank you thank you. വേറെന്താ ഉള്ളത്? ചാർജർ ഉണ്ടോ? ചാർജർ എടുത്തില്ല പഠിച്ചത്.
ഇത് എന്റെ ചാർജറാ.
ഓക്കെ,
ശരി.
വേറെന്തുണ്ടോ? അങ്ങനെ ഞാൻ നമ്മുടെ പഞ്ചായത്തിൽ എത്തിട്ടോ. കുഞ്ഞാറ്റനോട് കുഞ്ഞാറ്റനോട് നമ്മൾ അംഗനവാടിക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റ പോവില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പഞ്ചായത്തിലേക്കാന്നോ അല്ലെങ്കിൽ ദിവ്യ നഴ്സറി ടീച്ചറായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് അവളെ കൂടെ പോകാന്നൊക്കെ പറഞ്ഞാലേ വരുള്ളൂ. പിന്നെ നമ്മൾ നൈസായിട്ട് അവിടെ ഇറക്കി വിട്ട് പോരുക കേട്ടോ. വേണ്ടത് അങ്ങനെ പോന്ന്. ഇന്നിപ്പം കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ദിവ്യനെയും കൂട്ടാൻ കാര്യത്തിനൊക്കെ പോകണം. ദിവ്യനെ കൂട്ടിയിട്ട് വേണം കുഞ്ഞാറ്റനെ കൂട്ടാൻ, അല്ലെങ്കിൽ കുഞ്ഞാറ്റനെ കൂട്ടി വന്ന് ദിവ്യനെ കൂട്ടി. രണ്ടും രണ്ട് അംഗനവാടിയാണ്. അംഗനവാടികളെ പ്രശ്നം എന്താ വെച്ചാൽ അമ്മമാർ ടീച്ചറായിട്ട് പോകുന്ന അംഗനവാടി കുട്ടികളൊപ്പം കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നല്ല ഈഗോ പ്രോബ്ലം ഉണ്ടാവും. ഇവരെടുത്ത് മടിയിൽ വെക്കുമ്പോൾ, സ്വന്തം മക്കളെ എടുത്ത് വെക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഉണ്ടാവും. വേറെയുള്ള കുട്ടികളെ എടുത്ത് ഇവർ മടിയിൽ വെക്കുകയാണെങ്കിൽ സ്വന്തം കുട്ടികൾക്കും ആ ഒരു പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്വന്തം മക്കളെ അംഗനവാടി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ട്. പ്രശ്നമില്ല. വരുന്ന വഴിക്ക് ഞാൻ ആദ്യം നമ്മളെ നാട്ടിൽ അംഗനവാടിയിലായിരുന്നു കുഞ്ഞാറ്റ, അവിടുന്ന് മാറ്റി ഇപ്പോൾ ചെമ്പ്രൗണ്ട എന്ന് പറയുന്ന അംഗനവാടിയിലാണ്. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ ഇറക്കിയിടും. അങ്ങനെ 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 പോകുന്നു. അപ്പം ഇന്ന് ഞങ്ങളെ പ്രസിഡൻറ്റിൻ്റെ കൂടെ റോഡ് പണി നടക്കുന്നുണ്ട് അവിടെ ഫുള്ള്. അപ്പോൾ റോഡ് പണി കാര്യങ്ങളൊക്കെ, സ്ഥലം ഏറ്റെടുപ്പും കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, അതൊക്കെ ഇങ്ങനെ പഞ്ചായത്തൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നടക്കണം.